നുപച്ഛൻ്റെ പെട്ടെന്നുള്ള വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന മാതാപിതാക്കളെ സഹോദരങ്ങളെ കുടുംബാംഗങ്ങളെ പ്രിയ സിസ്റ്റേഴ്സ് പ്രിയ സഹോദരി സഹോദരന്മാരെ പള്ളിമുറ്റത്ത് നിൽക്കുന്ന പൂന്തോട്ടത്തിൽ നിന്ന് ഏറ്റവും നല്ല റോസാ അൾത്താരയിൽ വയ്ക്കാൻ വേണ്ടി അറുത്തെടുക്കുന്നത് പള്ളിമുറ്റത്ത് വരുന്നവർക്ക് തോന്നും ആ മനോഹര പുഷ്പങ്ങൾ കുറച്ചുകൂടി ആ തോട്ടത്തിൽ നിന്നിരുന്നെങ്കിൽ എല്ലാവർക്കും അത് കാണാമായിരുന്നു അതിൻ്റെ സൗരഭ്യം ആസ്വദിക്കാമായിരുന്നു അത് പരിച്ചെടുത്തുകൊണ്ട് പോയല്ലോ എന്ന് പരാതിപ്പെടുന്നവരെ കണ്ടിട്ടുണ്ട് ഇതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട അനൂപച്ചൻ പൗരോഹിത്യ ജീവിതത്തിൻ്റെ പത്തു വർഷം പോലും പൂർത്തിയാക്കുന്നതിന് മുമ്പ് രൂപതാധികാരികൾ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കുവാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറയുകയാണ് അനൂപച്ചനെ കുറിച്ചുള്ള ഭൂമിയിലുള്ള എൻ്റെ പദ്ധതി അനൂപച്ചൻ പൂർത്തിയാക്കിയിരിക്കുന്നു അതുകൊണ്ട് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് അനൂപച്ചനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് കഥാവായൊരു തീരുമാനമെടുത്താൽ നമുക്കാർക്കും അത് ചോദ്യം ചെയ്യാനാവില്ല ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ അനുസ്മരിച്ചു ഈശോ പറയുകയാണ് നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്ത് ഉപേക്ഷിക്കുകയില്ല ഈ ശിശുവിനെ പോലെ ഏറ്റവും ചെറിയവനാണ് ഏറ്റവും വലിയവൻ സ്ത്രീപെട്ട അനൂപച്ചനെ അടുത്തറിയാവുന്നവർക്ക് എല്ലാം എല്ലാവരും ഒരേ സ്ഥലത്തിൽ പറയുന്നൊരു കാര്യമാണ് വളരെ ലോലമായ മനസ്സിൻ്റെ നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമ ചെറിയ കാര്യങ്ങൾ ചെയ്യാനും ഏറ്റെടുക്കാനും ആഗ്രഹിച്ചിരുന്ന സ്ഥാനമാനങ്ങളോ ജീവിതത്തിൽ അതുപോലുള്ള പ്രത്യേകമായിട്ടുള്ള അഭിലാഷങ്ങളോ ഒന്നുമില്ല രൂപതാധികാരികൾ ഏൽപ്പിക്കുന്ന കാര്യം സന്തോഷത്തോടെ ഏറ്റെടുക്കാനുള്ള മനസ്സുള്ള ഒരു യുവവൈദികൻ ബാചകാരുമായിട്ട് ബാചകരായിട്ടുള്ള വൈദികരുമായിട്ട് നിരന്തരം നല്ല സൗഹൃദം പുലർത്തുന്നു കുടുംബാംഗങ്ങളുമായിട്ടും സ്വന്തക്കാരുമായിട്ട് താൻ ആയിരുന്ന സ്ഥാപനങ്ങളിലും ഇടവുകളിലുമൊക്കെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോടെ എല്ലാം വളരെ സൗഹൃദം പുലർത്തുന്ന ഒരു വൈദികൻ സരസമായും സ്നേഹത്തോടെയും എല്ലാവരോടും ആദരവോടെയും ഒക്കെയാണ് അച്ഛൻ ഇടപെട്ടിരുന്നത് അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ്റെ സാന്നിധ്യം എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു ഇന്നലെ കുന്നലാടി ഇടവക അച്ഛൻ്റെ സ്വന്തം ഇടവകയിൽ ചെന്നപ്പോഴ് അച്ഛനെ അവസാനമായിട്ട് ഒരു നോക്ക് കാണുവാൻ ആ ഇടവകയിൽ അച്ഛൻ്റെ പ്രിയപ്പെട്ടവർ മാത്രമല്ല മറ്റു മതസ്ഥരായ ആളുകൾ കൂടി അവിടെ സന്നിഹിതരായിരുന്നു കാരണം അച്ഛൻ്റെ സ്നേഹവലയം വളരെ വിപുലമായിരുന്നു എന്നതിൻ്റെ അടയാളം കൂടിയാണ് അവരും ഈ പെട്ടെന്നുള്ള വേർപാടിൽ ദുഃഖിക്കുന്നത് കാണാൻ പ്രീപ്പെട്ട അനൂപച്ഛൻ കഴിഞ്ഞ രണ്ടാഴ്ചയായി രോഗബാധിതനായിരുന്നു കല്ലുമുഖടവകയിലായിരുന്നപ്പോഴ് ജലദോഷവും പനിയുമൊക്കെ കുറച്ച് ഉണ്ടായിരുന്നിട്ടും തിരുനാളിൻ്റെ കാര്യങ്ങൾ സ്ഥലം മാറ്റത്തിനുള്ള ഒരുക്കങ്ങൾ അങ്ങനെയൊക്കെയുള്ള വ്യഗ്രതകൾ കൂടുതലച്ഛന് അച്ഛൻ്റെ ശ്രദ്ധാകേന്ദ്രമായിരുന്നതുകൊണ്ട് പനിയും അതുപോലെ ജലദോഷമോ ക്ഷീണമോ ഒന്നും വകവയ്ക്കാതെ ചെൻ സാധാരണ ഉപയോഗിക്കുന്ന ഇരുചക്രവാഹനത്തിൽ പോകേണ്ടിടത്തെല്ലാം യാത്ര ചെയ്തിരുന്നു അതുകൊണ്ട് തന്നെയാണ് ആ രോഗം വർദ്ധിക്കാനും അത് ന്യൂമോണിയ ആയിട്ട് രൂപാന്തരപ്പെടാനുമൊക്കെ ഇടവന്നത് എങ്കിലും ആരോടും തൻ്റെ രോഗകാര്യങ്ങളോ തൻ്റെ ജോലി ഭാരമോ ദുഃഖങ്ങളോ ഒന്നും പറയാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന അച്ഛൻ ആ രാത്രിയിൽ ഉറങ്ങാൻ സാധിക്കാതിരുന്നപ്പോഴും ആരെയും വിളിച്ചില്ല ഒരു തരത്തിലൊക്കെ നേരം വിളിപ്പിച്ചപ്പോഴ് ശനി കുർബാന ചെല്ലാൻ പോകാറുണ്ടായിരുന്ന സെൻ കോൺവെൻറ്റിലെ സിസ്റ്റർ ഇക്കാര്യം അറിഞ്ഞ് അവിടെയുള്ള കൈക്കാരന്മാരോട് ആവശ്യപ്പെടുകയും അവർ അച്ഛനെ അന്വേഷിച്ചിരുന്നപ്പോഴാണ് അച്ഛനിത്രയും ഒരു ദുരിതാവസ്ഥയിലെ ദുഃഖത്തിലാണ് ഇനി തിരിച്ചറിഞ്ഞത് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു അപ്പോൾ അവർ പറഞ്ഞു അച്ഛൻ്റെ ലങ്സൊക്കെ ന്യൂമോണിയ ബാധിച്ചിരിക്കുന്നത് കൊണ്ട് കുറച്ചുകൂടി വിദഗ്ദ്ധമായ ഡോക്ടേഴ്സിനെ ഡോക്ടേഴ്സിൻ്റെ സേവനം ആവശ്യമാണ് അങ്ങനെ കോഴിക്കോട് കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ ന്യൂമോണിയയുടെ പ്രശ്നമുണ്ട് അച്ഛനെ നേരത്തെ തന്നെ ചെറിയൊരു അറ്റാക്ക് വന്നത് ഡോക്ടർമാർ പറഞ്ഞു ഹാർട്ടിന് ബ്ലോക്കുണ്ട് അതെല്ലാം ഓരോ ഓരോന്നായിട്ട് മരുന്നു കൊണ്ടും അഞ്ചിയോ ഗ്രാം കൊണ്ടും അഞ്ചിയോ പ്ലാസ്റ്റിക് കൊണ്ടും ഒക്കെ പരിഹരിച്ചു കൊണ്ട് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഡോക്ടേഴ്സ് പറയുന്നെങ്കിലും വെൻ്റിലേറ്ററിലായിരുന്നു ക്രമേണ മരുന്നു കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ആ ഡോക്ടർമാരുടെ പരിചരണം കൊണ്ടും ഒക്കെ അച്ഛനൊരുവിധം മെച്ചപ്പെട്ടു വരികയായിരുന്നു ഓക്സിജൻ ലെവലൊക്കെ നേരിയായി വരുന്നു അതുപോലെ ബിപിയുടെ ലെവലും ഏകദേശമൊക്കെ ശരിയായി വരുന്നുണ്ടായിരുന്നു തലയിൽ ഒരു ഞരം പ്രകപ്പെട്ട ഇതിൻ്റെ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു ആ കാര്യങ്ങളെല്ലാം ഒരു തരത്തിലുള്ള ഡോക്ടേഴ്സ് ക്രമീകരിച്ചുകൊണ്ട് കൊണ്ട് വെൻ്റിലേറ്ററുക മാറ്റി മിനിഞ്ഞാന്ന് വൈകുന്നേരം അച്ഛൻ എല്ലാവരോടും സംസാരിച്ചു ഏറ്റവും അവസാനമായിട്ടും ഏറ്റവും കൂടുതലായിട്ടും അച്ഛൻ സംസാരിച്ചു സ്വന്തം അമ്മയോടാണ് അമ്മ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു അമ്മയെ കാണുന്നതും അമ്മയുടെ സാമീപ്യവും സാന്ത്വനവുമൊക്കെ അനുഭവിക്കുന്നത് ഒത്തിരി ശക്തി പകരുന്നതായിരുന്നു ഇങ്ങനെ അമ്മ അവനോട് സംസാരിച്ച് ശാന്തമായിട്ട് ഉറങ്ങാനൊക്കെ പറഞ്ഞ് മിനിഞ്ഞാത് രാത്രി നന്നായിട്ട് ഉറങ്ങി പക്ഷേ ഇന്നലെ നേരം എടുത്തപ്പോഴ് വളരെ പെട്ടെന്ന് എഴുന്നേറ്റ് ഉടനെ തന്നെ അച്ഛന് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയും ഡോക്ടേഴ്സിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ലോകത്തോട് ഇവിടെ പറയുകയും ചെയ്തു അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അത് വളരെ ഒരു ഷോക്കായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഇന്നലെ അച്ഛനെ മുറിയിലേക്ക് മാറ്റും ഇനി അച്ഛന് ആ വെൻ്റിലേറ്ററിൻ്റെ ഒന്നും സഹായം കൂടാതെ ശ്വസിക്കാനും അതുപോലെ ആരോഗ്യം വീടെടുക്കാനുമൊക്കെ സാധിക്കും എന്ന പ്രതീക്ഷയിൽ എല്ലാവരും കരുതിയിരുന്നപ്പോഴാണ് ഇങ്ങനെയുള്ള ഈ വേർപാട് തീർച്ചയായും ഈ വേർപാടിൽ ഏറ്റവും ദുഃഖിതരായിരിക്കുന്ന മാതാപിതാക്കളെയും അനുജൻ അജീഷിനെയും അനുജൻ്റെ ഭാര്യ തുഷാരിയെയും അതോടൊപ്പം തന്നെ സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഹൃദയപൂർവ്വമായ ദുഃഖവും അനുശോചനവും അറിയിക്കുകയാണ് അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു കുറച്ച് മെച്ചപ്പെടാനും സംസാരിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഇനി അല്പമൊക്കെ ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ട് അല്പമൊക്കെ വിശ്രമിച്ചിട്ട് ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കണം ഇത്തിരി കാര്യങ്ങൾ ഇനിയും പ്രവർത്തിക്കാനുണ്ട് അങ്ങനെയൊക്കെയുള്ള ചിന്തയും ആഗ്രഹവും ഒക്കെ അച്ഛനുണ്ടായിരുന്നു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ കർത്താവ് അനൂപച്ഛനെക്കുറിച്ച് ഉദ്ദേശിച്ചിരുന്ന പദ്ധതി പൂർത്തിയായി എന്നത് ദൈവം മാത്രമാണ് അറിഞ്ഞത് നമ്മൾ ആരും അറിഞ്ഞില്ല കർത്താവിൻ്റെ പദ്ധതിക്ക് അച്ഛനെ നമുക്ക് പൂർണ്ണമായിട്ടും സമർത്ഥിക്കാം നമ്മൾ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ അടുത്ത നാളില് വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട കാർലോ അക്വിത്തിസ് മാതാപിതാക്കളുടെ ഏക മകനായിരുന്നു എല്ലാവിധത്തിലും സമർത്ഥൻ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെട്ട ഒരു നല്ല കുട്ടി പതിനഞ്ച് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് ദൈവം വിളിച്ചു വിശുദ്ധ കൊച്ചു കുടുംബത്തിലെ ഏറ്റവും ഇളയ മകൾ എന്ന നിലയിൽ എല്ലാവരുടെയും കണ്ണിലുണിയായിരുന്നു മഠത്തിൽ പത്തു വർഷം പോലും സന്യാസ ജീവിതം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇരുപത്തഞ്ച് വയസ്സ് തികയുന്നതിന് മുമ്പ് ദൈവം പിടിച്ചു ഇത് ദൈവത്തിൻ്റെ വഴികളാണ് നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല അതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുമില്ല ദൈവം നിശ്ചയിച്ച സമയമായി ദൈവം വിളിച്ചു എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നല്ല ഓർമ്മകൾ നമുക്ക് സമ്മാനിച്ചിട്ടാണ് അച്ഛൻ കടന്നു പോകുന്നത് ആയിരുന്ന ഇടവകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി അച്ഛനെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ അച്ഛൻ നിറവേറ്റിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ സൗമ്യതയോടെ ഇടപെടുകയും സാന്നിധ്യം എല്ലാവർക്കും വളരെ സന്തോഷവും പ്രചോദനവും നൽകുന്നതായിരുന്നു എന്ന് ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം പറയാം മാനന്തവാടി രൂപതയെ സംബന്ധിച്ചിടത്തോളം വൈദികരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടവും വലിയ ദുഃഖവും ഉണ്ട് ഈ വേർപാടില് എങ്കിലും കർത്താവ് തന്നെ അതെല്ലാം പരിഹരിക്കുമെന്ന പ്രത്യാശയിൽ യുടെ മുമ്പിലായിരിക്കുന്ന അനുബച്ചൻ്റെ ഭവതി ഈ അവസരത്തിൽ ഏറ്റവും നിശബ്ദമായി നമ്മളോട് യാത്ര പറയുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു രണ്ടാഴ്ച മുമ്പ് കല്ലുമുക്ക് ഇടവകയില് അവസാനമായി വിശുദ്ധ ബലി അർപ്പിച്ച് ബലിവീടും ചുമ്പിച്ചുകൊണ്ട് ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന വാക്കുകൾ പറഞ്ഞപ്പോഴ് അച്ഛൻ തീർച്ചയായിട്ടും ഇനിയും വരുമെന്ന പ്രതീക്ഷയായിരുന്നിരിക്കാം അച്ഛനുണ്ടായിരുന്നത് പക്ഷെ അങ്ങനെ ആ ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ പിന്നീട് അച്ഛന് വരാൻ സാധിച്ചില്ല അവിടെ അവസാനമായിട്ട് ആ ബുധനാഴ്ച ബലിയർപ്പിച്ച് കർത്താവിന് അതുവരെ നൽകിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞതുകൊണ്ട് വിരാമം ഇടുകയായിരുന്നു എങ്കിലും നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രത്യാശയും അനുസരിച്ച് ഈ ലോകത്തിലെ ജീവിതം നിത്യമായിട്ടുള്ള ഒന്നല്ല നമ്മളെല്ലാം ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടവരാണ് ഈ ലോകത്തിനായിരിക്കുമ്പോൾ ദൈവമേൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ സന്തോഷത്തോടെ നിർവഹിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ നന്മയും സന്തോഷത്തോടെ നിർവഹിച്ചുകൊണ്ട് കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യസമ്മാനത്തിനു വേണ്ടി ഒരുങ്ങുക ആ ലക്ഷ്യത്തിലേക്ക് ഓടുക അതാണ് നമ്മൾ നമ്മളെല്ലാവരുടെയും ദൗത്യം പെട്ടെന്നുള്ള വേർപാടുകൾ നമ്മുടെ പ്രത്യേകമായിട്ടും കൂടുതൽ ആത്മശോധനയ്ക്ക് അവസരമാവുകയാണ് നമ്മളുടെ അനുസരിച്ച് ഇനിയും വർഷങ്ങൾ നീണ്ട വർഷങ്ങൾ ഉണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിനെന്ന് നമുക്കാർക്കും ഉറപ്പിക്കാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കർത്താവ് പറഞ്ഞു നിങ്ങൾ ജാഗരൂകരായിരിക്കും കള്ളൻ എപ്പോൾ വരുമെന്ന് വീട്ടുടമസ്ഥനെ അറിഞ്ഞിരുന്നെങ്കിൽ അവണർന്നിരുന്ന് ജാഗ്രതയോടെ ആയിരിക്കുമായിരുന്നു പക്ഷേ അങ്ങനെ അറിവില്ലാത്തത് നിങ്ങൾ നിങ്ങളെല്ലാം ഇപ്പോഴും ഉണർവുള്ളവരായിരിക്കണം മണവാളനെ സ്വീകരിക്കാൻ വിളക്ക് തെളിച്ച് കാത്തിരിക്കുന്ന കന്യകമാരെ പോലെ നിങ്ങളെപ്പോഴും നന്മ ചെയ്തുകൊണ്ട് ജാഗരൂകരായി കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോകാൻ ഒരുക്കമുള്ളവരായിരിക്കണമെന്ന് ഇതുപോലുള്ള വേർപാടുകൾ നടുക്കത്തോടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും അടിസ്ഥാനം നിത്യജീവിതമാണ് ഈ നിത്യജീവിതത്തിൽ വീണ്ടും തീർച്ചയായും അനുപച്ചനെ കഥാവ ഈശോയുടെ മഹത്വത്തിൽ പങ്കുചേർന്നുകൊണ്ട് കണ്ടുമുട്ടാൻ സാധിക്കുമെന്ന പ്രത്യാശയോടെയാണ് നമ്മളിപ്പോഴെ യാത്രയാക്കുന്നത് പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പ്രത്യേകമായിട്ട് ഓർക്കുകയാണ് മാതാപിതാക്കളുടെ രണ്ടു മക്കളില് മൂത്ത മകനാണ് അനുപച്ചൻ അനുഭവിച്ച നിരന്തരമായിട്ട് അവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുകയും വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇടയ്ക്കൊക്കെ ഭവനെ സന്ദർശിച്ച് അവരുടെ അവർക്ക് അവരുമായി സ്നേഹം പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു മാതാപിതാക്കൾക്ക് വലിയ ദുഃഖമുണ്ടെങ്കിലും അവർ പറയുകയാണ് ഇത് ദൈവത്തിൻ്റെ പദ്ധതിക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുകയല്ലാതെ നൃത്തിയില്ല ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്ക് സാധിക്കുന്ന വിധത്തിൽ ഏറ്റവും നല്ല ചികിത്സ പരിചരണമൊക്കെ അച്ഛന് കൊടുക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു പക്ഷേ മനുഷ്യന്റെ പരിമിതി വെളിപ്പെടുത്തുകയാണ് ഈ വേർപാട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഒരിക്കൽ കൂടി നിങ്ങളുടെ ദുഃഖം ഞങ്ങൾ മനസ്സിലാക്കുന്നു ഇതിൽ പങ്കുചേരുന്നു കർത്താവായി നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അതോടൊപ്പം തന്നെ നിരന്തരം ഹോസ്പിറ്റലിൽ കൂടെ ഉണ്ടായിരുന്ന അനുജൻ അജീഷ് അജീഷിനെയും ഇക്കൂടെ ഉണ്ടായിരുന്ന മറ്റ് സഹോദരങ്ങളെയും ഒക്കെ കർത്താവ് ആശ്വസിപ്പിക്കട്ടെ തുടർന്ന് തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുണ്ട് അതോടൊപ്പം തന്നെ മറ്റ് വൈദികര് ഇനിയും നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങളുടെ മകനെ സ്വീകരിച്ചതുപോലെ അവരെയും കാണുകയും നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അവരുമായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്യാൻ നിങ്ങൾക്ക് ഉറപ്പുണ്ട് അതുകൊണ്ട് ഈ അവസരത്തിൽ നമുക്ക് ഈ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട് അനൂപച്ചനിലൂടെ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം അനൂപച്ചന് കർത്താവിൻ്റെ കരങ്ങളിൽ ഇന്നത്തെ ഈ ബലിവസ്തുക്കൾ സമർപ്പിക്കുമ്പോൾ ആ കാസായോടും പിലാസയോടും ചേർന്ന് അനൂപച്ചനെ നമുക്ക് സമർപ്പിക്കാം ഒരു മനുഷ്യ വ്യക്തി എന്ന നിലയിൽ ജീവിതകാലത്ത് അറിഞ്ഞുമറിയാതെയുമൊക്കെ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും പാപങ്ങളും ദൈവം കരുണാപൂർവം ക്ഷമിച്ച് നിത്യ സൗഭാഗ്യം നൽകി അച്ഛനെ അനുഗ്രഹിക്കണമേയെന്ന് ചെയ്തിട്ടുള്ള എല്ലാ നന്മ പ്രവർത്തികൾക്കും നൂറു മടങ്ങായിട്ട് പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ എന്ന് കരുണയുള്ള ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും അച്ഛന്റെ വേർപാടിൽ ദുഃഖിക്കുന്ന എല്ലാവരെയും കൃത്താവായ ആശ്വസിപ്പിക്കട്ടെ വീണ്ടും സ്വർഗീയ ഭവനത്തില് നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ ഒരുമിച്ചു കൂടാൻ സാധിക്കും എന്ന പ്രത്യാശയോടുകൂടി നമ്മുടെ അവസാനമായിട്ടുള്ള അഭിവാദനങ്ങള് അനൂപച്ചന് അർപ്പിച്ചുകൊണ്ട് കർത്താവിന് അച്ഛനെ സമർപ്പിക്കാം ദൈവവും നിത്യ സൗഭാഗ്യത നൽകി അച്ഛനെ അനുഗ്രഹിക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ